ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വൈകുന്നേരം വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ പൂള പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും ചായയുമാണ് കേട്ടോ. കാന്താരി മുളകിൻ്റെ ചമ്മന്തിയാണ്. അപ്പോൾ പൂള ചെറിയ കഷ്ണങ്ങളാക്കി വെട്ടിയിട്ട് ഒരു ചട്ടിയിലിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ നിന്നൊന്ന് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ മേലെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാനാണ് ആ ഒരു സ്പൂൺ അതിലിട്ടിട്ടുള്ളത്. അതൊരു ടിപ്സാണ്. പിന്നെ കുക്കറത്തെ വെള്ളമൊക്കെ ഒഴിവാക്കി പൂളൊക്കെ നന്നായിട്ട് വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒന്ന് കടുക് വറുക്കുകയാണ്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ച പൂളയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ഉടച്ച് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും പൂളക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ ചായ ഉണ്ടാക്കി. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചായയാണത്. എന്നിട്ടിത് കാന്താരി മുളകും ചെറിയ ഉള്ളിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്നും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ചായയിൽ പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തിട്ട് ചായയും പൂളയും ചമ്മന്തിയും കൂടി കൂട്ടി ചായ കുടിച്ച് വൈകുന്നേരത്തെ ഒരു പലഹാരമാണത്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മതി.
Thank you.